ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ വളരെ മനോഹരമായിട്ടുള്ള വിങ്ക റോസ് പ്ലാന്റിനെ പറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ വിങ്ക റോസ് ഫ്ലവേഴ്സിനൊക്കെ കാണുവാൻ. ഈ വയലറ്റ് കളറ് വളരെ റെയറായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് നഴ്സറിയിൽ നിന്ന് ഞാനൊരു മുപ്പത് രൂപ കൊടുത്തിട്ട് വാങ്ങിയൊരു തൈയാണ് കേട്ടോ. അത് ഞാനിവിടെ വന്ന് പോട്ട് ചെയ്ത് ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് കുറേ പൂക്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മഴയായത് കാരണം ഇത് മഴയത്ത് തന്നെയാണ് വെച്ചത്. സാധാരണ ഇതിന് മഴയുടെ ആവശ്യമേ ഇല്ല. നല്ല വെയിലുള്ള സ്ഥലങ്ങളിലാണ് ഇത് വെക്കാൻ പറ്റിയത്. നല്ല ഭംഗിയാണ്, നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. ബാക്കിയൊരു പിങ്ക് കളറ്, ഓറഞ്ച് കളറൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ നല്ല ഫ്ലവറായിട്ട് ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിരുന്നു. അപ്പോഴേ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഈ പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഒരു മൂന്ന് നാല് മാസമൊക്കെ ആയി കാണും കേട്ടോ നഴ്സറിയിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ട്. നല്ല ഭംഗിയാണ് ഈ പുല്ലൊക്കെ, ലോണൊക്കെ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഒരു മാസമൊക്കെ ആയി ഇത് കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുമ്പം മണ്ണും പിന്നെ മണലും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാനിത് പോട്ട് ചെയ്തത്. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും എന്നും പറയാറുള്ളത് പോലെ വളരെ കുറച്ച് എല്ലുപൊടിയും മാത്രം ആഡ് ചെയ്തിട്ടാണ് ഞാനിത് പോട്ട് ചെയ്തത്. കൂടുതൽ വെള്ളമൊക്കെ നനച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ടൊക്കെ അങ്ങ് അഴുകിപ്പോകും. അതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ രാവിലെയും വൈകിട്ടുമൊക്കെ നമ്മൾ നനച്ചു കൊടുക്കണം. ഒരുപാട് മഴയത്തൊന്നും ഇത് വെക്കാനേ പാടില്ല. സാധാരണ മഴ കുറഞ്ഞ സമയങ്ങളിലാണ് ഇതിൻ്റെ പൂക്കളൊക്കെ ഒരുപാട് ഉണ്ടാവാൻ തുടങ്ങുക. പിന്നെ ഇതിൻ്റെ കമ്പൊക്കെ കട്ട് ചെയ്തിട്ടും നമ്മൾക്ക് പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ഇളം തണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് വേണം പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ. ഞാനിത് ഇതിൻ്റെ കുറച്ച് കമ്പുകളൊക്കെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഇത് വാടാർ മല്ലിക കണ്ടോ, രണ്ടും സെയിം കളറാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫ്ലവറാണ് ഈ വാടാർ മല്ലിപ്പൂക്കൾ. കുറേ ദിവസങ്ങളൊക്കെ ഇങ്ങനെ നിന്നോളുമല്ലോ. അപ്പോൾ ഓണത്തിൻ്റെ സമയത്തൊക്കെ ഇതൊരുപാട് ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഇതിൽ നിന്ന് കിട്ടും. നല്ല ബ്രൈറ്റ് വയലറ്റ് കളർ തന്നെയാണ്. വിങ്കയുടെ ഏകദേശം വിങ്കയുടെ സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടത്തേക്ക് മാറ്റിയതാണ്. എടുത്തു കഴിഞ്ഞാൽ പിന്നെ സാധാരണയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി വെക്കണം. നിറയെ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. ഇതിനും അങ്ങനെ ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പോട്ട് ചെയ്യുമ്പോഴിടയ്ക്കൊരു ചാണകപ്പൊടി എല്ലുപൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് കടലപ്പിണ്ണാക്ക് കുതിർത്തി വെച്ച് നാല് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ തെളിവെള്ളമൊക്കെ ഈ ഫ്ലവറിങ് പ്ലാന്റിനൊക്കെ ഒഴിച്ചു കൊടുക്കും. അതൊക്കെ ഞാൻ മുമ്പ് കാണിച്ച വീഡിയോയിലുണ്ട്, അതുകൊണ്ട് ഇതിനെപ്പറ്റിയൊന്നും ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോഴേ ഈ വിങ്ക റോസാണ് ഇപ്പോൾ എല്ലാവരുടെയും ഗാർഡനിലെയും താരം കേട്ടോ. ഇഷ്ടംപോലെ ഫ്ലോ ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് നഴ്സറീസിൽ നിന്നൊക്കെ അവൈലബിൾ ആണ്. കിട്ടുവാണെങ്കിൽ നമ്മൾ വാങ്ങി വെക്കണം. പിന്നെ ഇതിൽ പോട്ട് ചെയ്യുന്ന സമയത്ത് മണലൊക്കെ ഉണ്ടെങ്കിൽ, മണലും ചകിരിച്ചോറും ഉണ്ടെങ്കിൽ അതൊക്കെ പോട്ടിലൊക്കെ ആഡ് മിക്സ് ചെയ്ത് നമ്മൾ തൈയൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വളർന്നുകൊള്ളും. ഇതിൻ്റെ റൂട്ടൊന്നും അത്ര പെട്ടെന്നും അഴുകി പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. Thank.